നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ കൃഷ്ണകുമാറിൻ്റെയും സിന്ധു കൃഷ്ണയുടെയും മകൾ അഹാന കൃഷ്ണ പലപ്പോഴും വാർത്തകളിൽ ഇടം നേടുന്ന ഒരു വ്യക്തിയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് അഹാനയെ തോന്നിയിട്ടുള്ളത്. നല്ല വ്യക്തിത്വമുള്ള ഒരു പ്രതിഭയാണ് അഹാന. എന്നാലും പലപ്പോഴും ചില വ്യക്തികളൊക്കെ കാരണമില്ലാതെ തന്നെ അഹാനയെ സൈബർ ബുള്ളിയിങ് നടത്താറുണ്ട്. ഇവിടെയും കുറച്ച് നാളുകൾ കൊണ്ട് അത് തുടരുന്നത് കാണാം. അഹാന കൃഷ്ണ ലഹരിക്ക് അടിമയായ ഒരു വ്യക്തിയാണെന്നാണ് ഇപ്പോഴത്തെ ആളുകളുടെ സംസാരവും ചില പ്രചരണവുമൊക്കെ. എന്തുകൊണ്ടും നല്ല വ്യക്തിത്വത്തിനുടമയായ അഹാനയെക്കുറിച്ച് ഇത്തരത്തിൽ പറയുന്നത് വളരെയധികം വേദനാജനകമല്ലേ? കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും മക്കളെ വളർത്തിയിരിക്കുന്നത് അത്രമേൽ പക്വതയോടുകൂടിയാണ്. സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ആ കുട്ടികൾക്ക് ആ അച്ഛനും അമ്മയും കൊടുത്തിട്ടുള്ളത് എല്ലാവരും മലയാളികൾ നോക്കി നിന്നു പോയിട്ടുള്ളതാണ്. ഈ അടുത്ത കാലത്താണ് ദിയ കൃഷ്ണയുടെ വിവാഹം നടന്നത്. ദിയ കൃഷ്ണ സ്നേഹിച്ച ഒരു വ്യക്തിയെ തന്നെ ആ വീട്ടുകാർ വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ ഗർഭിണിയുമായി അടുത്ത പുതിയ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണ്. മറ്റ് രണ്ട് സഹോദരങ്ങളും അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടിയും വളരെയധികം അച്ചടക്കത്തോടു കൂടിയും കഴിയുന്ന ഒരു കുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. എന്തുകൊണ്ടാണ് അഹാനയെ പോലുള്ള വ്യക്തിത്വമുള്ള പെൺകുട്ടികളെ ഇത്രയധികം ആവശ്യമില്ലാത്ത കുപ്രചരണങ്ങളിലേക്ക് വലിച്ചഴയ്ക്കുന്നതെന്നാണ് അറിയാൻ പാടില്ലാത്തത്. ലഹരി ഉപയോഗിക്കുന്ന നടീനടന്മാരുള്ള സിനിമാ ലോകത്ത് അവരുടെ പേരുകൾ എന്തുകൊണ്ട് പുറം ലോകം അറിയുന്നില്ല എന്നതും ചർച്ചാ വിഷയമല്ലേ? അഹാന കൃഷ്ണയെപ്പോലെ തന്നെ സുന്ദരിമാരാണ് മറ്റ് സഹോദരിമാരും. സൗന്ദര്യം കൊണ്ടും അഭിനയം കൊണ്ടും അത്യാവശ്യം വേണ്ട ആത്മവിശ്വാസം കൊണ്ടുമൊക്കെ സിനിമാ മേഖലയിൽ അറിയപ്പെടുന്ന നടിയാണ് അഹാന കൃഷ്ണ. സ്വന്തമായി വ്യക്തിത്വമുള്ള ആളാണ്. സ്വന്തമായി അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും പല സിനിമകളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വന്ന അവസ്ഥയും ഉണ്ടായിട്ടുള്ളതായി അഹാന കൃഷ്ണ പറഞ്ഞിട്ടുണ്ട്. ഈയിടെയായി ചില സിനിമകളുടെ പ്രചരണത്തിനായി എത്താത്തതിൻ്റെ പേരിലും അഹാന കൃഷ്ണ വളരെയധികം പ്രയാസം നേരിട്ടിരുന്നു. അനേകം ആളുകളുടെ വിമർശനത്തിന് ഇടയാവുകയും ചെയ്തു. അഹാനയ്ക്ക് അഹാനയുടേതായ തീരുമാനങ്ങളുണ്ട്. കാരണം അതൊരു വ്യക്തിയാണല്ലോ. സിനിമാ നടിമാരൊക്കെ പൊതു സ്വത്താണെന്നാണ് മലയാളികളുടെയൊക്കെ ധാരണ. എന്നിരുന്നാലും ഇവിടെ ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള അനാവശ്യ പ്രചരണങ്ങൾ ഈ അഹാന കൃഷ്ണയെക്കുറിച്ച് നടത്തിയത് ഒട്ടും ശരിയായില്ല എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മറ്റ് ചില നടിമാർ പേര് പറയുന്നില്ലെങ്കിലും നിങ്ങളുടെയൊക്കെ മനസ്സുകളിൽ ഓടിയെത്തും. ഇവരൊക്കെ ലക്കും ലഗാനുമില്ലാതെ ലഹരിയടിച്ച് പല പാർട്ടികളിലും കറങ്ങി നടക്കുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ യൂട്യൂബിൽ ഇപ്പോഴും കാണാറുണ്ട്.
അഹാന കൃഷ്ണയും ഉടൻ തന്നെ വിവാഹത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. താൻ തിരഞ്ഞെടുത്തിരിക്കുന്ന പയ്യനെ തന്നെ വിവാഹം കഴിക്കാൻ ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് ചില ചിത്രങ്ങളിൽ നിന്ന് വെളിവാകാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത്തരമൊരു സന്ദർഭത്തിൽ ഇത്ര പക്വതയുള്ള പ്രായമുള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ എന്ത് ആഹ്ലാദമാണ് ഓരോരുത്തർക്കും കിട്ടുന്നത്. അഹാനയും സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും അവരുടെ മക്കളുമൊക്കെ അത്രയധികം സ്നേഹത്തോടുകൂടിയും അത്രയധികം പക്വതയോടുകൂടിയും കഴിഞ്ഞുകൂടുകയാണ് അവരുടെ ഭവനങ്ങളിൽ. ഓരോ ദിവസം കഴിയും തോറും മനുഷ്യരുടെയൊക്കെ ചിന്താഗതികൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മാറ്റപ്പെടുന്നത്? തെറ്റു ചെയ്യാത്ത പാവം കുട്ടികളെ എന്തിനാണ് ക്രൂശിക്കപ്പെടുന്നത്? സിനിമാ മേഖല ലഹരിക്ക് അടിമപ്പെട്ടുപോയി എന്നതിൽ യാതൊരു സംശയവുമില്ല. നടന്മാരും നടിമാരുമൊക്കെ കുത്തഴിഞ്ഞ ജീവിത രീതികളാണ് തുടരുന്നത്. അതിനിടയിൽ വളരെയധികം അച്ചടക്കത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയാണ് കൃഷ്ണകുമാറിൻ്റെ കുടുംബം. കൃഷ്ണകുമാർ തിരഞ്ഞെടുത്തിരുന്ന സിന്ധു കൃഷ്ണയും അത്യധികം അച്ചടക്കത്തോടു കൂടിയാണ് മക്കളെ വളർത്തുന്നത്. ഇവർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ യൂട്യൂബ് ചാനലുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവർ കഴിയുന്നത്. അവരുടെയൊക്കെ വരുമാന സ്രോതസ്സുകൾ നമുക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്. ഇതിൻ്റെ കൂടെ മറ്റ് ബിസിനസ്സുകൾ ചെയ്തും ഇവർ വരുമാനം കണ്ടെത്തുന്നു. സ്വന്തമായി ജീവിക്കാൻ പ്രാപ്തിയുള്ള പെൺകുട്ടികളാണ് ഈ സിന്ധു കൃഷ്ണയുടെയും കൃഷ്ണകുമാറിൻ്റെയും മക്കൾ. ചെറിയ പ്രായം മുതൽ തന്നെ സാമ്പത്തികത്തിൻ്റെ വില മനസ്സിലാക്കി തന്നെ ജീവിച്ചിരുന്ന കുട്ടികളാണിവർ. ഇവർ അനാവശ്യമായിട്ട് ലഹരിക്കും മറ്റു ഉപയോഗങ്ങൾക്കുമായിട്ട് സാമ്പത്തികം ചെലവഴിക്കുമെന്ന് പറയുന്നതിൽ ആരാണ് ഇത്ര മണ്ടന്മാരായിട്ടുള്ളത്? ഒരു പൈസയുടെ വിലയറിയാത്ത മക്കളല്ല ഇവരാരും. സാമ്പത്തികം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും സാമ്പത്തികത്തിലെ ഡിസിപ്ലിൻ എന്തായിരിക്കണമെന്നുമൊക്കെ ചെറുപ്പം മുതൽ പഠിപ്പിച്ച് അതിനനുസരിച്ച് ചിട്ടയോടുകൂടി വളർന്ന് വന്ന പെൺകുട്ടിയാണ് അഹാന കൃഷ്ണ. ലഹരിയെ മാറ്റി നിർത്താൻ തക്ക പക്വത ആ കുട്ടിക്കുണ്ട്. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, അതിനെ അതിജീവിക്കാൻ അഹാന കൃഷ്ണയ്ക്ക് കഴിയട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഓരോ സമയങ്ങളിൽ ഓരോരുത്തരാണ് ആ ഭവനങ്ങളിലെ വേട്ടയാടപ്പെടുന്നത്. ദിയാകൃഷ്ണ ഒരു കാലം വരെയും ആളുകളുടെ വേട്ടയാടലിന് മുമ്പിൽ നിന്നുകൊടുത്തിരുന്നു. പക്ഷേ സ്വന്തം ജീവിതം തിരഞ്ഞെടുത്തുകൊണ്ട് തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാറി നിൽക്കുകയാണ് ദിയാകൃഷ്ണ. എങ്കിലും യൂട്യൂബുകളിൽ വളരെയധികം സജീവമാണ്. തൻ്റെ OBOC ബിസിനസ്സുമായിട്ടും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പെൺകുട്ടികളൊക്കെ തന്നെ നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല പക്വതയുള്ളവരുമാണ്. എന്നിരുന്നാലും അഹാന കൃഷ്ണയെ വിമർശിക്കുവാൻ കണ്ടെത്തിയ രീതി ശരിയായില്ല എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടിരുന്ന ആരും വിശ്വസിക്കില്ല എന്നറിയാം. എങ്കിലും അഹാന കൃഷ്ണയ്ക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. കാരണം ഇത്രമേൽ പക്വതയുള്ള പെൺകുട്ടികളെക്കുറിച്ച് അപവാദം പറയുന്നത് കേൾക്കുമ്പോൾ ആർക്കാണ് വേദന തോന്നാതിരിക്കുക?
ഭവനത്തിലെ ഓരോ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന നല്ല ചുറുചുറുക്കുള്ള പെൺകുട്ടിയാണ് അഹാന കൃഷ്ണ. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തിരിച്ചറിവുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് അഹാന കൃഷ്ണ എന്ന് നിസ്സംശയം നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതിൽ നിന്നും മോചിതയാവാൻ അഹാന കൃഷ്ണയ്ക്ക് സാധിക്കട്ടെ.